നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ അത്തരം പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസത്തിന് സ്ഥാനമൊന്നുമില്ല, ക്ഷേത്രങ്ങൾക്ക് സ്ഥാനമില്ല, ദൈവവിശ്വാസത്തിന് സ്ഥാനമൊന്നുമില്ല, ആധ്യാത്മികതയ്ക്കും സ്ഥാനമൊന്നുമില്ല. ഇങ്ങനെ ഒരു ലൈനാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആദ്യഘട്ടം മുതൽ തന്നെ സ്വീകരിച്ചത്. വിശ്വാസത്തിൻ്റെ പാതയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മതവിശ്വാസത്തിൻ്റെ പാതയിൽ നിന്ന് യുവാക്കളെ വ്യതിചലിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ ആ രീതിയിലേക്ക് പോയിട്ടുണ്ട്. മതവിശ്വാസം ഉപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കമ്മ്യൂണിസത്തിലേക്ക് പോയിട്ടുള്ളത് ഹിന്ദു മതവിഭാഗത്തിൽ നിന്ന് തന്നെയാണ്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും പറഞ്ഞ് നടന്നാൽ ഇനി വരുന്ന യുവതലമുറ ഈ പാർട്ടിയിലേക്ക് വരില്ല, ഈ സംഘടനയിലേക്ക് വരില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറെക്കുറെ ബോധ്യമായി തുടങ്ങി. അതായത് സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ഉത്സവങ്ങൾ നടക്കുന്നു, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ നടക്കുന്നു, ശ്രീകൃഷ്ണ ജയന്തി, ഗണേശ ഉത്സവം, അങ്ങനെ പല പല ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഈ ഉത്സവ ആഘോഷങ്ങളിലൊക്കെ ഒരു പരിധിവരെ ഇതിന് നേതൃത്വം കൊടുക്കുന്നതെല്ലാം യുവതലമുറയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ യുവതയ്ക്ക് ഇതിൽ നിന്ന് മാറി സഞ്ചരിക്കുക സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടെ വാതിലടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ക്ഷേത്രങ്ങളിലേക്ക് പരമാവധി പാർട്ടിക്കാർ നുഴഞ്ഞു കയറണം, അതായത് ക്ഷേത്ര കമ്മിറ്റികളിലേക്ക് നുഴഞ്ഞു കയറണം, പാർട്ടിയുടെ ഒരു അജണ്ട അവിടെ നടപ്പിലാക്കണം, സഹകരണ സ്ഥാപനങ്ങളൊക്കെ പോലെ ക്ഷേത്ര കമ്മിറ്റികളെയും രാഷ്ട്രീയവൽക്കരിക്കണം. ഇത് CPM-ൻ്റെ ഒരു ദീർഘകാല അജണ്ടയാണ് കേരളത്തിൽ. വളരെ പതിയെ മാത്രമേ നടപ്പാകുന്നുണ്ട് എങ്കിലും പോലും അത് നടപ്പാകുന്നില്ല എന്ന് പറയാനാകില്ല. പലയിടങ്ങളിലും അത്തരം സഹകരണ സംഘങ്ങളായി ക്ഷേത്രങ്ങൾ മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗാനമേളയോ മറ്റോ ആണ്. ആ പരിപാടിയിൽ പാടുന്നതൊക്കെയും പാർട്ടി ഗീതങ്ങളാണ്. ബലികുടീരങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ പുഷ്പനെ അറിയാമോ പോലെയുള്ള പാർട്ടി ഗീതങ്ങളാണ് അവിടെ പാടുന്നതും. അതിന് പുറകിലായി പശ്ചാത്തലത്തിൽ വരുന്ന കൊടികളും ചിത്രങ്ങളുമെല്ലാം പാർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. DYFIയുടെ പതാക, CPIM-ൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം, ഇതൊക്കെയാണ് ഈ സ്റ്റേജിന് പുറകിലെ സ്ക്രീനിൽ വന്നു പോകുന്നതുമെല്ലാം. ഇങ്ങനെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയിൽ പാർട്ടി പ്രചരണ വേദിയാക്കി മാറ്റുകയാണ് CPM. ഇത് ഒരിക്കലും പാടില്ല, ഇത് നിയമവിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ ഉത്തരവിട്ടിട്ടുള്ളതാണ്. തീർച്ചയായും ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ നിയമമാണ്. അത് നടപ്പിലാക്കാതെ അല്ലെങ്കിൽ അത് ലംഘിക്കുന്നതാകട്ടെ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് വലിയൊരു അതിശയോക്തി തന്നെയാണ്. കാരണം അത്രമാത്രം രാഷ്ട്രീയ അതിപ്രസരം ക്ഷേത്രങ്ങളിലേക്ക് കടത്തുവാനായി ശ്രമിക്കുന്നുണ്ട്. ഇതേ കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലാണ്, ഈ ഗ്രൗണ്ടിലാണ് നവകേരള സദസ്സ് എന്ന പാർട്ടി പരിപാടി കേരള സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടി എന്ന നിലയിൽ ഔദ്യോഗികമായി വിളിക്കപ്പെടുന്നുണ്ട് എങ്കിലും അത് പ്രാഥമികമായി അടിമുടി അതൊരു പാർട്ടി പരിപാടി തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഒരു പാർട്ടി പരിപാടി നിർബന്ധപൂർവം ബലം പ്രയോഗിച്ച് ക്ഷേത്രഭൂമി കയ്യേറി നടത്താൻ ശ്രമിച്ചു. കോടതി വിധി വന്നതിനെ തുടർന്നാണ് അതവിടെ നിന്ന് മാറ്റേണ്ടി വന്നത്. അതേ കടയ്ക്കൽ ക്ഷേത്രത്തിൽ കോടതി ഇടപെട്ടിട്ടും പ്രശ്നം അതിന് യാതൊരു പ്രയോജനവുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. ഇപ്പോഴും ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയ അതിപ്രസരം ക്ഷേത്ര കമ്മിറ്റികളിലേക്ക് നടത്താനുള്ള ശ്രമം CPM നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ചില ക്ഷേത്രങ്ങൾ ആ അജണ്ടയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഇവിടെ മറ്റ് ഏത് ശക്തികളെ കൊണ്ട് സാധിക്കും എന്നതാണ് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.